Bigg Boss season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ജാസ്മിൻ്റെ ബാപ്പയും ഉമ്മയും ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് ഇപ്പം കടന്നിരിക്കുകയാണ്. അവർ വന്ന ഉടൻ തന്നെ ജാസ്മിൻ്റെ അടുത്ത് പോകുന്നു. ജാസ്മിൻ ഒരു മാല ഇട്ട് കൊടുത്തിട്ട് ഗബ്രി ഇട്ട് കൊടുത്ത മാല ഊരി മാറ്റുകയും അതുപോലെ തന്നെ ഗബ്രിയുടെ ഫോട്ടോ അവിടുന്ന് മാറ്റുകയും ചെയ്തു. ജാസ്മിൻ പരമാവധി പറഞ്ഞൊക്കെ നോക്കുന്നുണ്ട്, ഊരണ്ട വേണ്ട വാപ്പ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടെങ്കിലും അവസാനം അദ്ദേഹം അത് ഊരിയെടുക്കുകയും അതിനുശേഷം ഗബ്രിയുടെ ഫോട്ടോ അവിടെ നിന്നെടുത്ത് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അലറിക്കരഞ്ഞുകൊണ്ടാണ് പിന്നീട് ജാസ്മിൻ നിൽക്കുന്നത്. എന്തായാലും ഇതോടെ ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വീട്ടുകാർ വന്ന് ഇതോടെ നിർത്തിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. എന്തായാലും ഇതിനിയും ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ജെന്യുവിനായിരുന്നോ അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഡ്രാമയായിരുന്നോ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് പിന്നീട് മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ജാഫർ കാക്കയുടെ വരവ് ബിഗ് ബോസ് വീടിനുള്ളിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാക്കുമെന്ന് തോന്നുന്നു.